അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി ചുമതലയേൽക്കാൻ പോകുന്ന സൊഹ്റാൻ മംദാനി എന്ന ഭാരതീയ വംശജൻ ഓരോ ഭാരതീയനും അഭിമാനം പകർന്നു നൽകുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഈ വലിയ പദവി ഏറ്റെടുക്കുന്നതിനോടനുബന്ധിച്ച് നടത്തിയ രണ്ട് പ്രസ്താവനകൾ വളരെ നിരാശാജനകവും നിർഭാഗ്യകരവുമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു വാർ മോങ്കർ, യുദ്ധക്കൊതിയനാണെന്നും നരേന്ദ്രമോദി എ മാൻസ്ലാറ്റർ, മനുഷ്യരെ വെട്ടിക്കൊല്ലുന്നവരാണെന്നും ഉള്ള രണ്ട് പ്രസ്താവനകൾ. ഒക്ടോബർ സെവന്തിന് ഒരു ആഘോഷ പരിപാടിയിലേക്ക് ഇസ്ലാം മത തീവ്രവാദികൾ തെരച്ചു കയറുകയും ആൾക്കാരെ കൊന്നൊടുക്കുകയും ചെയ്ത് പലരെയും ബന്ദികളാക്കി മാറ്റുകയും ചെയ്ത വസ്തുത, അതിനെതിരെയുള്ള തിരിച്ചടിയല്ലേ നെതന്യാഹു നടത്തിയത്? ഇത് ഈ പഹയന് മനസ്സിലായില്ലേ? പിന്നെ മാൻസ്ലാറ്റർ, ഗോദ്രയിൽ അൻപത്തെട്ട് മനുഷ്യ ജീവനുകളെ പച്ചയ്ക്ക് കത്തിച്ച് കൊന്നതിനെതിരെ ആ നാട്ടുകാർ നടത്തിയ തിരിച്ചടിയല്ലേ ഈ ഗോദ്രയിലുണ്ടായ മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടായ ആക്രമണം? അപ്പൊ അടി കൊണ്ടോണ്ടിരിക്കണം, അതാണ് കാഫറുകൾക്ക് വിധിച്ചിട്ടുള്ളത് എന്നാണ് ഈ പഹയൻ ധരിച്ചിരിക്കുന്നത് എന്നല്ലേ ഇയാളുടെ ഈ രണ്ട് പ്രസ്താവനകളിലൂടെ വരുന്നത്? ഇത് നമുക്ക് നിരാശാജനകമാണ്. ഇദ്ദേഹത്തിന്റെ അവിടുത്തെ ഭരണം ഭാരതത്തിന് അപമാനം മാത്രമേ നൽകൂ.